കഴിഞ്ഞ ദിവസം കണ്ണൂർ തലശ്ശേരിയിൽ നിന്നും മാളിയേക്കൽ കുടുംബത്തിൽ നിന്നും കിട്ടിയ ഒരു വാർത്തയുണ്ട്. മാളിയേക്കൽ കുടുംബത്തിനെ മുസ്ലിം ലീഗും കോൺഗ്രസ്സുകാരും കൂടി ചേർന്നുകൊണ്ട് സൈബർ ആക്രമണം നടത്തുന്നു എന്നുള്ളതാണ് പരാതി. അവർ പണ്ട് കാലം മുതലേ മാളിയേക്കൽ കുടുംബം എന്ന് പറയുന്ന തലശ്ശേരിയിലെ ഏറ്റവും വലിയ പ്രമുഖരായിട്ടുള്ള ഒരു കുടുംബമാണ്. രാഷ്ട്രീയ പശ്ചാത്തലം പണ്ട് കാലം തൊട്ട് ഇന്ന് വരെയും നിലനിൽക്കുന്ന ഒരു കുടുംബമാണ്. ഇടത് എന്താണ് ഇടത് രാഷ്ട്രീയമാണ് അവർക്ക് ഇഷ്ടമെന്നാണ് എൻ്റെ എൻ്റെ ഒരു വിലയിരുത്തൽ. കാരണം അവരുടെ കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു സ്ഥലമാണ് വടകര. വടകരയിൽ ശൈലജ ടീച്ചറും ഷാഫിയുമായിട്ടുള്ള മത്സരമായിരുന്നു കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ നിന്നും ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ കേരളത്തിൽ ചർച്ചയിലായിരുന്ന സംഭവം. ചർച്ച നടത്തിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും എനിക്കൊരു കാര്യം പറയാനുള്ള ആ വിഷയത്തിൽ വടകരയിലെ സ്ഥാനാർത്ഥി നിർണയത്തിലും അതിനുശേഷമുള്ള ആ ഒരു മത്സരത്തിലും പ്രകടമാക്കിയതിനെയൊക്കെ എല്ലാത്തിനെയും കൂടി വിലയിരുത്തിയിട്ടുള്ളത് എനിക്ക് വിലയിരുത്തി എനിക്ക് പറയാനുള്ളത്, തൃശ്ശൂര് അതിൻ്റെ ഒരു പത്ത് ശതമാനം ഇവർ രണ്ട് പാർട്ടിക്കാരും മത്സരിച്ച് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവിടെ സംഘപരിവാറിന് അക്കൗണ്ട് തുറക്കാൻ സാധിക്കില്ലായിരുന്നു. പക്ഷേ ഇത് വടകരയിൽ ഇത്രയും എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത്, ചെമ്പട ഇത് ചെമ്പട, വേറെ രീതിയിൽ വേറെ കൂട്ടർ, എന്തൊക്കെ ഒരു വല്ലാത്തൊരവസ്ഥ തന്നെയായിരുന്നു വടകരയിൽ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമല്ലായിരുന്ന ഒരു എന്താ വോട്ടെണ്ണൽ ആ മണ്ഡലത്തിലായിരുന്നു. കാരണം അത്രത്തോളം വർഗീയത പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്ന് വന്നിട്ടുള്ള ഓരോ കാര്യങ്ങൾ, അത് തന്നെയാണ് എന്നെ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ചതും ഈ വടകരയെ സംബന്ധിച്ച്. വ്യക്തിപരമായിട്ട് ശൈലജ ടീച്ചർ നല്ലൊരു വ്യക്തിയാണ്. നമ്മൾ കണ്ടതാണ് ആ ഒരു പ്രളയ സമയങ്ങളിലും കോവിഡ് സമയ സമയങ്ങളിലൊക്കെ ആരോഗ്യ മിനിസ്റ്ററായിട്ട് ഇരുന്നിട്ട് അത്രയും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ എന്താണ് എല്ലാവരും സമ്മതിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇപ്പോൾ മാളിയേക്കൽ കുടുംബം പറയുന്ന ഒരു സംഭവം അവരെ സൈബർ ആക്രമണം നടത്തുന്നു എന്നുള്ളതാണ്. അവർ ഇടതുപക്ഷ ചായ്വുള്ള ഒരു കുടുംബമാണ്. അവർ അങ്ങനെ സൈബർ ആക്രമണം കാണിക്കാൻ കാരണം ശൈലജ ടീച്ചർ അവിടെ വോട്ട് ചോദിച്ച് ചെന്ന സമയത്ത് ശൈലജ ടീച്ചറിനെ പുകഴ്ത്തിയിട്ടുള്ള ഒരു പാട്ട് അത് നമുക്ക് കണ്ടിട്ട് വരാം. അതിനുശേഷം വീഡിയോ തരാം, വീഡിയോയിലേക്ക് പോകാം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടെ വോട്ട് അഭ്യർത്ഥിച്ച് കെ കെ ശൈലജ മാളിയേക്കൽ തറവാട്ടിലെത്തിയപ്പോഴായിരുന്നു കുടുംബാംഗങ്ങൾ ഇങ്ങനെ പാട്ടുപാടി സ്വീകരിച്ചത്.
ഈ വീഡിയോ ഇലക്ഷൻ പ്രചാരണ സമയത്ത് വളരെ സജീവമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വന്നതാണ്. വലിയ രീതിയിൽ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ശൈലജ ടീച്ചറിനാണ് വോട്ട് എന്നുള്ള ഒരു പാട്ട് രീതിയിൽ മാളിയേക്കൽ കുടുംബം നടത്തിയ ഒരു വീഡിയോ വലിയ രീതിയിൽ ആൾ എന്താണ് നല്ല വൈറലായ ഒരു ഒരു സംഭവമാണ്. ഇതിനെ എതിരെയാണ് ഇപ്പോൾ കോൺഗ്രസും മുസ്ലിം ലീഗും കൂടി മാളിയേക്കൽ കുടുംബത്തിനെ അപമാനിക്കുന്ന രീതിയിൽ എന്താണ് സൈബർ ആക്രമണം നടത്തുന്നത്. അവര് ഷാഫി വിജയിച്ചതിന് ശേഷമാണ് ഇങ്ങനൊരു സംഭവത്തിലേക്ക് പോയിരിക്കുന്നത്. ഇവരെന്തായാലും സൈബർ എന്താണ് സൈബർ വിഭാഗത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് കേൾക്കുന്നത്. ഇങ്ങനെയുള്ള ഈ ഒരു എന്താണ് ഒരു വല്ലാത്തൊരു പെരുമാറ്റം ഉണ്ടല്ലോ. ഇത് വിജയിച്ചു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിനെതിരെയുള്ള അധിക്ഷേപങ്ങൾ, ഒരു വ്യക്തിക്കെതിരെയുള്ള അധിക്ഷേപങ്ങൾ, അതൊക്കെ രാഷ്ട്രീയത്തിൽ നല്ല ഒരു നടപ്പല്ല. അതിനിപ്പം ഇടതുപക്ഷം ചെയ്താലും വലതുപക്ഷം ചെയ്താലും ഇടതുപക്ഷത്തിന്റെ കയ്യിൽ നിന്നൊരു വലിയൊരു വീഴ്ച വന്നിട്ടുണ്ടത്. കാഫിർ പ്രയോഗമൊക്കെ നടത്തി അവരുടെ തന്നെ അത് പ്രത്യേക ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു സത്യാവസ്ഥയൊന്നും വന്നിട്ടില്ല. പക്ഷെ നമുക്കത് ഒരു നിഗമ നിഗമനത്തിൽ വന്നെത്താൻ സാധിക്കും. അത് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ, ഇടതുപക്ഷ അണികളിൽ പെട്ടിട്ടുള്ള ആരൊക്കെയോ കരുതിക്കൂട്ടി ചെയ്തതാണ് കാഫിർ എന്ന് പറയുന്ന ശൈലജ ടീച്ചറിനെ കാഫിർ എന്ന് വിളിച്ചു കൊണ്ടിട്ടുള്ള ഒരു സംഭവം. അത് നേരെ ലീഗിൻ്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ തലയിലിടാൻ നോക്കിയിട്ടുള്ള ആ ഒരു സംഭവം നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും ആരുടെ കയ്യിൽ നിന്നുണ്ടായിട്ടുള്ളതാണെന്ന്. ഇത്രയും വലിയ വേറെ വലിയ വലിയ കേസുകൾ കണ്ടുപിടിക്കുന്ന പോലീസുകാർക്ക് ഒരു കാഫിർ പ്രയോഗം നടത്തിയവനെ കണ്ടുപിടിക്കാനാ പാട്. അതൊക്കെ ആരുടെ കയ്യിൽ നിന്നാണ് നമുക്കറിയാം, ആഭ്യന്തരമൊക്കെ ആരുടെ കയ്യിലായിരിക്കുന്നതെന്ന് അറിയാം. അത് ആരുടെ കയ്യിൽ നിന്നായാലും ഇപ്പോൾ ഈ മാളിയേക്കൽ കുടുംബത്തിന് സംഭവിച്ചിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളായാലും ഇതൊന്നും ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കത്തില്ല. നമ്മുടെ സമൂഹത്തിൽ നല്ല ഒരു കാഴ്ചപ്പാടോടുകൂടി ജീവിക്കുന്ന ഒരു തലമുറയാണ് എല്ലാവരും. ആ തലമുറയിൽ ഇതുപോലുള്ള ന്യൂനതകൾ കണ്ട്, ന്യൂനതകളല്ല, എല്ലാവർക്കും ഓരോ ഓരോ കുടുംബത്തിനും ഓരോ എന്താണ് ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. അപ്പൊ അവർക്ക് അതിലടിയുറച്ച് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അത് അതിൽ അവർക്ക് വേണ്ടി നിൽക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി സംസാരിക്കാനുള്ള അവകാശമുണ്ട്, എല്ലാം ഉണ്ട്. അതിനെ ചോദ്യം ചെയ്തിട്ട് വ്യക്തിഹത്യ അല്ലെങ്കിൽ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കയറി കടന്നുകയറ്റമൊക്കെ അതൊന്നും ഒട്ടും ശരിയുള്ള കാര്യമല്ല. എന്തായാലും അതിന് തന്നെ തിരിച്ച് മറുപടിയായിട്ട് അവർ പാട്ടിൽ തന്നെ തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്. കോൺഗ്രസിന് തന്നെ ലീഗിന് തന്നെ മറുപടിയായിട്ട് അവർ പാർട്ടിയിലൂടെ തന്നെ കൊടുക്കുന്നുണ്ട്. ആ ആ വീഡിയോയും കൂടി നമുക്കൊന്ന് പ്ലേ ചെയ്യാം. വീഡിയോ കണ്ടിട്ട് വരാം.
നമ്മൾ പത്തറുപത് കൊല്ലമായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ പല മാതിരി പാട്ട് പലയിടത്ത് പാടിയിട്ടുണ്ട്. ഇനി ഏത് ഇബ്ലീസ് പറഞ്ഞാലും നമ്മൾ നിർത്താൻ പോകുന്നില്ല.
ഇബ്ലീസിന്റെ പണിശാലകളിൽ പണി തിരക്കാണേ, മാനവ സ്നേഹം തകർത്തിടാനായി പണിയെടുക്കുന്നു, ചെകുത്താൻ പണിയെടുക്കുന്നു.
കണ്ടല്ലോ, ഇവർ പണ്ട് കാലം മുതലേ ഇങ്ങനെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇങ്ങനെ പാട്ടിലൂടെ മറുപടി കൊടുക്കുക, പാട്ടിലൂടെ ഓരോ അഭിപ്രായങ്ങൾ പറയുക എന്നുള്ളതാണ് അവരുടെ ഒരു നയം. അത് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കാര്യം തന്നെയാണ്. അതിനൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു എന്താണ് എതിർപക്ഷത്തിനെ സംസാ കുറിച്ച് സംസാരിക്കുമ്പോൾ അത് വല്ലാത്ത രീതിയിൽ ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തിയുള്ള ഒരു പോസ്റ്റൊക്കെ ഇട്ടുകൊണ്ട് അവരെ സൈബർ ആക്രമണത്തിലൂടെയും അല്ലെങ്കിൽ പബ്ലിക്കായിട്ടുള്ള ഒരു ആക്രമണത്തിലൂടെയൊന്നും പോകേണ്ടുള്ള കാര്യമില്ല. അതൊന്നും ഒരു ഒരു കഴമ്പില്ലാത്ത കാര്യമാണ്. എന്തായാലും ഇനി അങ്ങോട്ടും ഇവർ അങ്ങനെ തന്നെയാണ്, ഇതൊന്നും മൈൻഡ് കൊള്ളിക്കുന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ തലമൂത്ത ഉമ്മുമ്മ പറയുന്നത്. എന്തായാലും നല്ല ഒരു കുടുംബ ആ ഒരു ഐക്യതയുണ്ടല്ലോ, അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അത് ആ ഐക്യത കണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് തോന്നിയത്. അതാണ് എൻ്റെ എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ എന്താണ് അതിനെ ഇഷ്ടപ്പെട്ട ഒരു സംഭവം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തോന്നിയത്. അതുപോലെ ആ ഐക്യത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കാനും അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ കള പേര് കളങ്കമാക്കാനൊക്കെ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരെ ഒന്നും നമ്മൾ അങ്ങ് സമൂഹത്തിൽ വെച്ചിരിക്കാതിരിക്കുക എന്നുള്ളതാണ്. എന്തായാലും അവർ കേസിനായിട്ട് പോയിട്ടുണ്ട്. വഴിയെ നമുക്ക് എന്ത് നടക്കുമെന്ന് കാണാം. അവരുടെ തന്നെ അവസാനമായിട്ടൊരു പാട്ട് കേട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ആ പാട്ടും കൂടി ഒന്ന് പ്ലേ ചെയ്യാം.
എന്തിനെ നോക്കണേ കോൺഗ്രസ്സേ നീ ഞങ്ങളെ, കള്ള കോൺഗ്രസ്സേ, കള്ള കോൺഗ്രസ്സേ നീ ഞങ്ങളെ. ജയിലറക്കുള്ളിലടച്ചാലും നൽകില്ല വോട്ടൊന്നും കോൺഗ്രസിനെ.